ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കിറ്റ് വീഡിയോ ആണ്. ഒരുപാട് നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നില്ല, ചെറിയ റേറ്റിന് വലിയൊരു കിറ്റാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിൽ ഗിൽറ്റർ ഷീറ്റ് ആഡ് ആക്കുന്നുണ്ട്. ഒരുപാട് കളേഴ്സുകളുണ്ട്, അതിൽ നിന്ന് ഏതെങ്കിലും ഒരു കളറായിരിക്കും ഇതിൽ വെക്കുന്നതിനെല്ലാം. അത് ഫ്ലവറായാലും ഹെയർ ബാൻഡായാലും എന്ത് മെറ്റീരിയലായാലും കളറ് ചോയ്സ് ഇല്ല, ഏതെങ്കിലും ഒരു കളർ നമ്മളിതിൽ ആഡാക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ട്വിൻസ് ഫ്ലവർ ആഡാക്കുന്നുണ്ട്, അതും പന്ത്രണ്ട് കളറ് വരുന്നുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ ആഡാക്കുന്നത്. അതുപോലെ ഇത് സൈഡിൽ കൂടെ സ്റ്റോൺ വരുന്ന ഒരു ഫ്ലവറാണ്, സൈഡ് സ്റ്റോൺ ഫ്ലവർ എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. അതിൽ ഒരു കളർ നമ്മളതിൽ ആഡാക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ഫൈവ് പെറ്റൽസ് ആണ്. അതിൽ ഏഴ് കളറാണ് വരുന്നത്. അതിൽ നിന്നൊരു നാല് കളറ് നമ്മൾ ഈ കിറ്റിൽ ആഡാക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇതുകൊണ്ട് ചെയ്തിട്ടുള്ള ഹെയർ ബാൻഡിൻ്റെ ഓരോ ഫോട്ടോസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടാൽ മനസ്സിലാക്കാൻ നല്ല ഭംഗിയുണ്ട് ഇത് ചെയ്തെടുത്താലൊക്കെ. ഓരോ ഹെയർ ബാൻഡിൻ്റെയും ഓരോ ഫോട്ടോസ് നമ്മൾ കഴിയുന്നതും ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ടെഡി ഫ്ലവറാണ്. അതിൻ്റെ ഏഴ് കളറ് വരുന്നുണ്ട്. അതിൽ നിന്ന് ഞാനൊരു നാല് കളറ് ഈ കിറ്റിൽ ആഡാക്കുന്നുണ്ട്. ഇതിലിപ്പോൾ യെല്ലോ, ഗ്രീന്, റെഡ്, ബ്ലൂ ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നാല് കളർ, ഏഴ് കളറിൽ നിന്ന് ഒരു നാല് കളർ നമ്മളിതിൽ ആഡാക്കുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ സാധാ സ്മോൾ ഫ്ലവറാണ്. അതിൽ എട്ട് കളറാണ് വരുന്നത്. അതിനൊരു അഞ്ച് കളർ നമ്മളിതിൽ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഹെയർ ബാൻഡ് ചെയ്തെടുക്കാനൊക്കെ നല്ലതാണ്, നല്ല ഭംഗിയുള്ളതാണ്. നമ്മുടെ പഴയ മോഡലാണെങ്കിലും ഇപ്പോഴും ട്രെൻഡാണ്. ഓക്കെ, പിന്നെ അടുത്തത് റോസ് ഫ്ലവറാണ്. അതിന് ഈ രണ്ട് പീസിട്ട് വെച്ചിട്ടുണ്ട്. അതിലാകെ രണ്ട് കളറേ വരുന്നുള്ളൂ, പിങ്കും റോസും മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതിനൊരു രണ്ട് കളർ നമ്മളിതിൽ ആഡാ രണ്ട് നാലെണ്ണം ആഡാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു ഹെയർ ബാൻഡിൽ വെച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ വെക്കുമ്പോഴാണ് അത് ഭംഗിയുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിക് ടിക്കിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ചൈനീസ് ലേസിൻ്റെ ഓരോ പീസ് നമുക്ക് കിറ്റിൽ ആഡാക്കി തരുമോ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമുക്ക് ചെയ്ത് നോക്കാനാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചെറിയ രണ്ട് പീസ് നമ്മളിതിൽ ആഡാക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ വെക്കുന്നത് ഒരു സാറ്റിൻ ബോ ആണ്. സാറ്റിൻ ബോ പറഞ്ഞ പോലെ കളറ് ഏതെങ്കിലും ഒരു കളറായിരിക്കും. ഇപ്പം അതിൽ പിങ്ക് കളർ വെച്ചിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് ബോയിൽ വരുന്ന രണ്ട് ബോ ആഡാക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളധികം റോസും റോസ് ഫ്ലവറിലേക്ക് വന്നതാണ് ആ സാറ്റിൻ ബോ. പ്ലാസ്റ്റിക്കിൽ വരുന്നതാണ്. റോസും പിങ്കും കളറും മാത്രമാണ് അതിലുള്ളത്. അപ്പോൾ അതിനൊരു രണ്ട് കളറ് നമ്മൾ ആഡാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നതാണ് ചെറിയൊരു കിറ്റിൻ്റെ കൂടെ കുറച്ച് ചെറിയ കുറച്ച് ബണ്ണ് ആഡാക്കി തരുമോ എന്നുള്ളത്. അപ്പോൾ അതുപോലെ കുറച്ച് ബണ്ണ്, അതായത് തൊണ്ണൂറ് നൂറ് ഗ്രാമിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. കഴിയുന്നതും എല്ലാ ബണ്ണെന്നും ഓരോ കളറ് വീതമായിരിക്കും വെക്കുന്നത്. Big bun, wool bun, velvet, gold bun, small bun, kids bun, nylon, അങ്ങനെ കുറച്ച് ബണ്ണുകൾ, പത്ത് മോഡൽസ് ബണ്ണ് നമ്മളെടുത്തുണ്ട്. അതിനെല്ലാം ഓരോ കളറ് വീതെങ്കിലും നമ്മൾ ആ ബണ്ണിൽ ആഡ് ചെയ്യും. ഏകദേശം തൊണ്ണൂറ് അല്ലെങ്കിൽ നൂറ് ഗ്രാമിൻ്റെ താഴത്തേക്ക് എന്തായാലും പോവില്ല, മുകളിലേക്കായിരിക്കും വരുന്നത് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ നമ്മൾ ലാസ്റ്റ് വരുന്ന പീസ് നമ്മൾ അതിൽ കട്ട് ചെയ്ത് വെക്കില്ല, അത് അത്യാവശ്യം നൂറ് ഗ്രാമിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും. ഇത്രയും മെറ്റീരിയൽസ് നമ്മളിതിൽ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. അതിലെ പൊടി കണ്ടിട്ട് നിങ്ങളാരും ഇതാവണ്ട, പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലേക്കൊക്കെ നല്ല നിറമായിരിക്കും കേട്ടോ. അത് ഈ ബണ്ണിൻ്റെ പൊടിയിൽ നിന്ന് വരുന്നതാണ് ഓരോ പീസുകൾ. അപ്പോൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങൾക്ക് മേടിച്ചവർക്ക് അറിയാം ബണ്ണ് കുറച്ച് പൊടി വരുന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ മറ്റേ ബണ്ണിലേക്ക് വരുന്നാൽ അത് പുറം ഭാഗത്തേക്ക് മാത്രമേ വരുള്ളൂ, ഉൾഭാഗത്തേക്ക് വരില്ല. പിന്നെ ഇതാണ് ഇത്രയും മെറ്റീരിയൽസാണ് നമ്മളിതിൽ ആഡാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ചെറിയ റേറ്റാണ് ഷിപ്പിംഗ് അടക്കമാണ് കേട്ടോ. പിന്നെ ഇതിൽ ഗമ്മ് ഞാൻ വെച്ചിട്ടില്ല. ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇരുപത്തഞ്ച് മില്ലി ഗമ്മ് ഉണ്ടോ എന്നുള്ളത്, ചെറിയ ബിഗിനേഴ്സിന് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗമ്മ് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ റേറ്റും കൂടി നമ്മൾ ആഡാക്കിയിട്ടാണ് കിറ്റ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ല, ഗമ്മ് വേണ്ട എന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് അടക്കം വരുന്ന റേറ്റ് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിൽ കളറ് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിനൊരു പാക്കറ്റായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ മെറ്റീരിയൽസിലും ആഡാക്കുന്നുണ്ട്. ഗമ്മ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഗമ്മ് വേണമെന്നുള്ളത് പറഞ്ഞാൽ മതി. അപ്പോൾ ഇരുപത്തഞ്ച് മില്ലിയോ അല്ലെങ്കിൽ അമ്പത് മില്ലിയോ ഏത് ഗമ്മായാലും നമ്മുടെ അടുത്ത് ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അടുത്ത ഇനി കാണിക്കുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് ഈ ഫ്ലവർ കൊണ്ട് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫോട്ടോസ് അയച്ചു തന്നാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറച്ച് മാത്രം നമ്മളിതിൽ സെലക്ട് ചെയ്തിട്ട് ഇതിൽ വെക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓരോ ഫ്ലവർ ആയാലും ടെഡി ഫ്ലവർ ആയാലും ചെണ്ടുമല്ലി ഫ്ലവർ, നെറ്റ് ഫ്ലവർ ഒക്കെ ഉണ്ടായിരുന്നു, ലോട്ടസ് ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഹെയർ ബാൻഡുകൾ ചെയ്തിട്ട് നമുക്ക് കസ്റ്റമേഴ്സ് ഒരുപാട് ഫോട്ടോസ് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളടുത്ത് ചെണ്ടുമല്ലി, ലോട്ടസ് ഫ്ലവർ, നെറ്റ് ഫ്ലവർ ഈ മൂന്ന് ഫ്ലവറും സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കിറ്റിൽ ആ ഫ്ലവേഴ്സ് ഉൾപ്പെടുത്താതിരുന്നത്. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്ത നല്ല അടിപൊളി ഫ്ലവേഴ്സ് ഇറക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്ലവേഴ്സ് മേടിച്ച കസ്റ്റമേഴ്സ് എല്ലാം ഭയങ്കര ഹാപ്പിയാണ്. അവർക്കൊക്കെ നല്ല റേറ്റിൽ തന്നെ ഫ്ലവേഴ്സ് കൊടുക്കാൻ, ഹെയർ ബാൻഡ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കിറ്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അധികം സ്റ്റോക്ക് ഉണ്ടായിരിക്കില്ല, ഫ്ലവർ പെട്ടെന്ന് കഴിഞ്ഞ് പോകും. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏറ്റവും നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye.